പ്രിയപ്പെട്ടവരെ, ഇലഞ്ഞി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ വെട്ടിയോടി മുതൽ മുദ്ദേവർ ക്ഷേത്രത്തിന്റെ സമീപത്തേക്ക് എത്തുന്ന പഞ്ചായത്ത് റോഡ് ടാറ് ചെയ്ത് മൂന്ന് ദിവസക്കാലം കൊണ്ട് തകർന്ന് തരിപ്പണമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക. ടാർ ചെയ്ത റോഡിൽ മനുഷ്യർ നടക്കുമ്പം ടാറ് ചെരുപ്പിൽ പറ്റി പോകുന്ന തരത്തിലേക്ക് വളരെ നിലവാരമില്ലാതെ ടാറിങ് പണികൾ നടത്തി ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാകേണ്ടതിനു പകരം പഴയതിലും ദുരിതത്തിലേക്ക് റോഡ് മാറി തീരുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് ടാറ് ചെയ്ത കോൺട്രാക്ടറും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്നും ഇതിന് പരിശോധന നടത്തേണ്ട ഉദ്യോഗസ്ഥരും വേണ്ടത്ര പരിശോധന നടത്തുകയോ ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിൽ, മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിൽ ഒരു ടാറിംഗ് നടപടി നടത്തി പോകുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. അതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. തുടർന്ന് ഈ റോഡ് തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗത്ത് അതിന്റെ പോരായ്മകൾ പരിഹരിച്ച് റീടാറിംഗ് നടത്തി അതിന്റെ ഗുണനിലവാരം ഉറപ്പാക്കാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരം പഞ്ചായത്തിനെതിരായിട്ട് സംഘടിപ്പിക്കും. പഞ്ചായത്ത് സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ഭരണാധികാരികളും ഈ കാര്യത്തിൽ ജനങ്ങളോട് സമാധാനം പറയേണ്ടി വരും. അതിന് ഭാരതീയ ജനതാ പാർട്ടി നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്ന് പരാതി കൊടുക്കും. തുടർന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ ഭാഗത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ട് അതിശക്തമായ സമരം നടത്തും. അതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.